കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് june five ലോക പരിസ്ഥിതി ദിനമാണ്. കൂട്ടുകാരെ, മരങ്ങൾ നമുക്ക് എന്തൊക്കെ തരും? മരങ്ങൾ നമുക്ക് നല്ല തണലു തരും, കഴിക്കാൻ നല്ല മധുരമുള്ള പഴങ്ങൾ തരും, കിളികൾക്ക് കൂടുവയ്ക്കാൻ ഇടം തരും. അങ്ങനെ ഒരുപാട് ഉപയോഗമുണ്ട് നമുക്ക് മരത്തെ കൊണ്ട്. മരങ്ങൾ വെട്ടി മുറിച്ചാൽ മഴയുണ്ടാവില്ല. മഴയില്ലെങ്കിൽ നമ്മുടെ ജലാശയങ്ങളൊക്കെ വറ്റിപ്പോവും, നമ്മുടെ പ്രകൃതി ആകെ നശിച്ചു പോവും. കൂട്ടുകാരെ, നിങ്ങൾ മരങ്ങളൊന്നും വെട്ടിമുറിക്കരുതേ. കുന്നുകളും മലകളും ഒന്നും ഇടിച്ച് നിരപ്പാക്കരുതേ. കൂട്ടുകാരെ, നമ്മുടെ ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും വലിച്ചെറിയരുതേ. നമ്മുടെ വയലുകളിൽ ഒന്നും മണ്ണിട്ട് മൂടരുതേ. കൂട്ടുകാരെ, ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ വീടുകളിലും ചുറ്റുപാടും മരത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രകൃതിയെ നമുക്ക് സ്നേഹിക്കാം. മഴയിൽ മരമില്ലെങ്കിൽ മഴയില്ല, മഴയില്ലെങ്കിൽ പുഴയില്ല. കൂട്ടുകാരെ, മരം ഒരു വരമാണ്. പ്രകൃതി നമ്മുടെ അമ്മയാണ്. നന്ദി, നമസ്കാരം.